എന്തായാലും ഇപ്പോൾ പോലീസ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ് അധികൃതർ എല്ലാവരും തന്നെ ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തി.
നല്ല ശൗര്യമുള്ള പുലിയാണ്. പുലിയുടെ നോട്ടം ക്യാമറയിൽ ക്ലോസിൽ കാണാൻ പറ്റുന്നുണ്ട്. മുകളിലേക്ക് നോക്കുകയാണ് പുലി. ആരോഗ്യമുള്ള, നല്ല ആരോഗ്യമുള്ള പുലി തന്നെയാണെന്നാണല്ലേ ഇപ്പൊ പറയുന്നത് വനപാലകർ. ഇപ്പോൾ ഡോക്ടർ എത്തി മയക്കുവെടി വെക്കുക. മയക്കുവെടി വെക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ വെള്ളം, ഈ കിണറ്റിലെ വെള്ളം വറ്റിക്കേണ്ടി വരുമെന്നാണോ പറയുന്നത്?
പുലി വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പാടില്ല. അതുകൊണ്ട് അതിന് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. പുലി ഇത്ര നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, സ്മൃതി പറഞ്ഞതുപോലെ തന്നെ ശൗര്യമുള്ള പുലിയാണ്. അങ്ങനെയെങ്കിൽ അത് പിടികൂടുമ്പോൾ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ പുലി ഇത്രയും ഇതിൽ കിടന്നതുകൊണ്ടൊരു തളർച്ചയുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇനി ഫയൽ നോക്കുക. ഈ വല വിരിച്ച്, അതിൻ്റെ വല വിരിച്ചുകൊണ്ടായിരിക്കും പുലിയെ പിടികൂടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രോങ് ആയ അല്ലെങ്കിൽ വയലൻ്റ് ആകുകയാണെങ്കിൽ മയക്കുവെടി അടക്കം വെച്ച് പിടികൂടാൻ. ഇപ്പം നമുക്ക് ജ്യോതികുമാർ ചാമക്കാല അടക്കം സ്ഥലത്തേക്ക് എത്തുന്നു. ഈ ഈ പ്രദേശം കാണുന്നു. ഇത് ഈ കിണറ്റിലെ പുലി വീണത്. ഇവിടെ പുലിയുടെ സാന്നിധ്യം ആദ്യമല്ലെങ്കിൽ പോലും ഒരുപക്ഷെ ആ കിണറ്റിൽ ഉൾപ്പെടുന്നത് ആദ്യമാണ്. മാത്രമല്ല ഇവിടുത്തെ ആളുകളുടെ വളർത്തുമൃഗങ്ങളെ ഉൾപ്പെടെ ഒക്കെ ജ്യോതികുമാർ ചാമക്കാല ഇവിടെ ഇപ്പോൾ ഒരു പുലി കുടുങ്ങുകയാണ്. മാത്രമല്ല ഇവിടെ പലതവണ പറയുകയും ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഈ വന്യ വളർത്തുമൃഗങ്ങളെ അടക്കം വന്യമൃഗങ്ങളെ ആക്രമിക്കുന്നു എന്നൊരു ഭീഷണി തന്നെയാണല്ലോ ഇവിടുത്തെ ആളുകൾക്ക്.
ഭീഷണിയാണെന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഈ പ്രദേശത്ത് വന്യജീവികളുടെ ആക്രമണം കാരണം സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നിരവധി തവണ അധികാരികളുടെ മുന്നിൽ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏറ്റവും അവസാനം ഈ അടുത്ത സമയത്ത് ഞാൻ തന്നെ നേരിട്ട് വനമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് അപേക്ഷ നൽകിയിരുന്നു. ഈ പ്രദേശത്തെ കാട്ടാനയുടെയും അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെയും പുലി ഉൾപ്പെടെയുള്ള പുലിയൊക്കെ ഈ പ്രദേശത്ത് വന്നിട്ട് വളർത്തുമൃഗങ്ങളെ, ആട് ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച് പിടിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് പട്ടി ഉൾപ്പെടെ.
ഇപ്പം ഇത് റെസ്ക്യൂ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ചർച്ച?
അല്ല, റെസ്ക്യൂവിനുള്ള ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ വാഹനം വന്നുകൊണ്ടിരിക്കുന്നു. പോലീസും ഫോറസ്റ്റും ഒക്കെ ഇവിടെ ഉണ്ട്. ഏതായാലും കഴിവതും വേഗം ഇത് റെസ്ക്യൂ ചെയ്ത് കൂട്ടിലടയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ അടിയന്തരമായ പ്രധാനമായ പ്രശ്നം ഈ പ്രദേശത്തെ നാട്ടുകാർക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം വേണം.
എന്താണ് നാട്ടുകാർക്ക് പുലിയുടെ ശല്യം ഒരു വലിയ പ്രശ്നമായി തന്നെ മാറിയിട്ടുണ്ട്.
അവർക്ക് ഭീതിയിലാണ് ഈ പ്രദേശവാസികൾ കഴിയുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ളവർ അവർ കർഷകരാണ്.
പല ഘട്ടങ്ങളിലായി ഇത് പരാതിപ്പെട്ടിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അവരുടെ ഉൽപ്പന്നങ്ങൾ.
വനത്തോട് ചേർന്നുള്ള ഭാഗമാണ്. അവിടുത്തെ ഒരു സമീപവാസിയുടെ കിണറ്റിലാണ് ഇപ്പോൾ പുലി കുടുങ്ങിയിരിക്കുന്നത്. നല്ല ആരോഗ്യമുള്ള പുലിയാണ്. പുലിയെ മയക്കുവെടി വെക്കുന്നതിന് മുമ്പ് ആ വെള്ളം പകുതി കുറയ്ക്കണമെന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. അല്പം സമയമെടുക്കുന്ന കാര്യമാണ്. ഇവിടെ സ്ഥിരമായി വന്യജീവി ആക്രമണമുണ്ടെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. അവിടേക്ക് ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാലയും എത്തിയതിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ദിലീപ് ദേവസ്യ നൽകിയത്.